മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് ലാലേട്ടൻ ചോദിച്ചത്, ഒരുപാട് പേര് ആ തലമുണ്ടനം ടാസ്കിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാമറ നോക്കി ഞങ്ങൾ ചെയ്യാമെന്ന് ഞങ്ങൾ ചെയ്യാമെന്നൊക്കെ. ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തലമുടി മുട്ടയടിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോ ആരൊക്കെയാണ് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളൊക്കെ, അനുമോളാണ് ഫസ്റ്റ് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കൈപൊക്കി ലാലേട്ടന്റെ മുമ്പിൽ മാസമായിട്ട് എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അനുമോളുണ്ട്, ശൈത്യയുണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അപ്പാണി ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശരത്ത്, അങ്ങനെ ഒനിയിൽ, അഭിലാഷ് അവരൊക്കെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ലാലേട്ടൻ ഇവരെ ആരെയും വിളിക്കാതെ രേണുവിനെയാണ് വിളിച്ചത്. രേണു തലമുടി മൊട്ടയടിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് ലാലേട്ടൻ കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേണു ആയിരുന്നെങ്കിൽ തലമുടി മൊട്ടയടിക്കുമെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇല്ല ലാലേട്ടാ, മൊത്തത്തിൽ ഇത് എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്ന മുടിയാണ്, ഇനി ഇത് മൊട്ടയടിച്ചാൽ ഇനി എന്ത് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഞാൻ റെഡിയല്ല ലാലേട്ടാന്ന് ലാലേട്ടൻ്റെ മുമ്പിൽ തീർത്തും നമ്മുടെ രേണു പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ അപ്പാനി റെഡിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട് ഞാൻ റെഡിയാണ് ലാലേട്ടൻ എന്ന് പറയുന്നുണ്ട്. ശൈത്യനോട് ചോദിക്കുന്നുണ്ട് ടാസ്ക് ഇപ്പോൾ ഒരു ടാസ്ക് തന്നാൽ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ശൈത്യ പറയുന്നുണ്ട് ഉറപ്പായിട്ടും ചെയ്യുന്നു. അതേപോലെ തന്നെ അനുമോളും പറയുന്നുണ്ട് ഉറപ്പായിട്ടും ചെയ്യുന്നു.